നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, മാന്യമഹാജനങ്ങളെ, നാടിന്റെ പൊന്നോമന മക്കളെ, നാടും നാട്ടിൻപുറങ്ങളും നഗരവും നഗരത്തിന്റെ കാണാപ്പുറങ്ങളും ഊടാടിച്ചുറ്റി സഞ്ചരിച്ച് ഇതാ ഇവിടെയും ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നു. കുശുമ്പും കുന്നായ്മയും അനീതിയും അക്രമവും അശാന്തിയും അടിമത്തവും വരുത്തിയിട്ടൊടുവിൽ നിങ്ങൾക്കു നടുവിലും ഇതാ ആഗതനായിരിക്കുന്നു. കണ്ടോ നിങ്ങൾ ഈ പെട്ടി? ഇതൊരു കെണിയാണ്. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കാണാതാക്കുന്ന മാസ്മരികതൻ മാന്ത്രിക പെട്ടി. എത്രയെത്ര മഹാത്മാരാണ് വെട്ടത്തിൽ ഈയാമ്പാറ്റ കണക്കെ ചിറകു തളർന്ന് ഇവിടെ തകർന്നടിയുന്നത്. തിടുക്കം കൂട്ടാതെ ഈ കെണിയിലൊരുത്തൻ വീഴുന്നത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെ, ഞാനൊന്ന് മാറി നിൽക്കാം. നിങ്ങൾ ഈ പെട്ടിയൊന്ന് നോക്കിക്കോണേ.
കൊള്ളാലോ, നല്ല അടിപൊളി ബോക്സ്. പെരുവഴിയിലെ കാഴ്ചയാണെങ്കിലും മനോഹാരിതയ്ക്ക് ഒരു കുറവുമില്ല. ഇനി വല്ല ബോംബോ മറ്റാണോ? ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണിത്. എന്തായാലും ഇത് തുറക്കു തന്നെ. സ്മാർട്ട് ഫോൺ ആരായിരിക്കും ഇതിവിടെ കൊണ്ടുവച്ചത്? വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, എന്റെ അമ്മോ, എല്ലാം അപ്ഡേറ്റ് ആണല്ലോ. ഈ വീഡിയോ മുഴുവൻ വൃത്തികേടാ. വേണ്ട, അമ്മയച്ഛനും പലരും പറഞ്ഞിട്ടുള്ളതാ ഇതൊക്കെ പാവമാണെന്ന്. അല്ലെങ്കിൽ ഒരിക്കലൊന്ന് കണ്ടു നോക്കിയാലോ? ഇത് മയക്കുമരുന്നാണല്ലോ, മദ്യവും ഉണ്ട്. വേണ്ട, ഇതൊന്നും വേണ്ട.
ഹേയ്, പേടിക്കണ്ട മോനെ, ഇതൊക്കെ അത്ര വലിയ തെറ്റൊന്നുമല്ല. എന്തൊക്കെ കൊടും പാതകങ്ങളുടെ കണക്കുകളാണ് ദിനപത്രങ്ങളിൽ നമുക്ക് മുമ്പിൽ എത്തുന്നത്. അതൊക്കെ നോക്കിയാൽ ഇതൊരു തെറ്റാണോ? ഇതൊന്നുമില്ലാതെ നമുക്കെങ്ങനെയാണ് മോഡേൺ ആവാൻ കഴിയുക? ചെറുപ്പക്കാരുടെ ട്രെൻഡല്ലേ ഇതെല്ലാം. ഒന്ന് പരീക്ഷിച്ചു നോക്ക്.
എനിക്ക് വേണ്ട ഇതൊന്നും.
നീ ഒരാണാണോ? നമുക്കും വേണ്ടേ ഒരു ഓജസ്സും ഉത്സാഹവും ഒക്കെ? ഇവനകത്തു ചെന്നാൽ നല്ല രസമാ. ഇതൊക്കെ വെറും തമാശക്കല്ലേ? ഒന്ന് രുചിച്ചു നോക്കുന്നേ.
വേണ്ട, എനിക്കൊരു നല്ല ഭാവിയുള്ളതാ. അതൊന്നും നഷ്ടമാക്കാൻ ഞാൻ തയ്യാറല്ല.
അതെ, നീ ഒരു സാമ്പിൾ നോക്ക്. ഇങ്ങനെ പുണ്യവാളത്വം ചമഞ്ഞിട്ട് എന്തു കിട്ടാനാ?
ബലേഫേഷ്. ഇപ്പോഴാണ് നീ ഒരു ആൺകുട്ടിയായത്. ഇതാ ഇതും കൂടി.
ഓ,
ഈ പെട്ടി ഇവിടെ കൊണ്ടുവച്ചത് ഞാൻ തന്നെയാണ്.
അതെയോ? Thank you, thank you.
നിന്നിലൂടെയാണ് ഞാനിനി ജീവിക്കുന്നത്. പിന്നെ നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്.
എന്താണത്? പറഞ്ഞാലും ചേട്ടായി.
ഈ പെട്ടിയിലുള്ളത് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ചില അടിപൊളി ഓഫറുകളും നൽകാറുണ്ട്.
ഓഫറോ? അത് കൊള്ളാലോ.
അതെ, ഓഫറുകൾ. ഒന്നാമത്തെ ഓഫർ ഇതാ, സന്തോഷം.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ് ചേട്ടായി. എനിക്കിപ്പോ നല്ല സന്തോഷമുണ്ട്.
നിന്റെ സന്തോഷമാണ് എന്റെ സന്തോഷം, അത് മറക്കരുത്.
അടുത്ത ഓഫർ എന്താണ് ചേട്ടായി? പോരട്ടെ.
ഓഫർ നമ്പർ 2, ധൈര്യം.
ആഹാ, ഇത് കൊള്ളാലോ. എനിക്കിപ്പോ ആരെയും ഭയമില്ല, ഒരു കൂസലുമില്ല. അതിലേ പോകരുത്, ഇതിലേ പോകരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. ആരെങ്കിലും എന്നെ ഉപദേശിക്കാൻ വന്നാ കൊന്നുകളയും ഞാൻ. അവന്റെയൊക്കെ ഒരു ഉപദേശം.
നീയാണ് മോനെ ആൺകുട്ടി. ജീവിതം മതിയാവോളം ആസ്വദിക്ക്, ആസ്വദിക്ക്. ആര് പറഞ്ഞാലും ചെവിക്കൊള്ളരുത്.
അളിയാ, ഈ വാനവും ഭൂമിയും എനിക്ക് ചുറ്റും കറങ്ങുകയാണല്ലോ. ഇതിന്റെ ആ പൂരിപ്പോയോടെ.
ഇനിയും ചില പ്രത്യേക ഓഫറുകൾ നിനക്കായി ഞാൻ കരുതി വച്ചിട്ടുണ്ട്.
പ്രത്യേക ഓഫറോ? അത് കൊള്ളാലോ.
അതെ, സ്പെഷ്യൽ ഓഫർ. ഇതാ പിടിക്ക്, നിരാശ.
ഒന്നും വേണ്ടായിരുന്നു. മദ്യവും മയക്കുമരുന്നും വച്ചു നീട്ടിയ സുഖങ്ങൾ നിരാശയുടെ ചവിട്ടുപടികളായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ.
കരയണ്ട, അടുത്ത ഓഫർ ഇതാ വരുന്നു, കുറ്റബോധം.
ഞാനൊരു മുഴുക്കുടിയനായോ? വ്യഭിചാരിയായി മാറി. നാടിനും വീടിനും നാണക്കേടായി. എനിക്കിനി മരിച്ചാ മതി, ഞാൻ നശിച്ചു. ഹേ നാട്ടുകാരെ, ആരെങ്കിലും എന്നെ ഒന്ന് കൊന്നു തരൂ. എനിക്കിനി ജീവിക്കണ്ട, എനിക്കിനി ജീവിക്കണ്ട, എനിക്കിനി ജീവിക്കണ്ട.
ഇതാ നിനക്കായി കരുതി വച്ചിരിക്കുന്ന മെഗാ ഓഫർ, ക്യാൻസർ.
മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ച് തൊണ്ടയ്ക്കും വയറിനും ക്യാൻസർ വന്ന് നാട്ടുകാർക്കും വീട്ടുകാർക്കും തീരാവേദനയായി കിടക്കുന്നവരെ നീ കണ്ടിട്ടില്ലേ? നിനക്കും ഗതി അതുതന്നെ.
വേണ്ട, എനിക്കൊന്നും വേണ്ട. എനിക്ക് പോണം. എന്നെ ഒന്ന് പുറത്തേക്ക് വിടൂ. പുറത്തിറങ്ങാൻ.
അനങ്ങിപ്പോകരുത്. ഇനി നിനക്ക് രക്ഷയില്ല. ഒരിക്കൽ ഈ പെട്ടിക്കുള്ളിൽ അകപ്പെട്ടാൽ അവന്റെ അവസാനം ശവപ്പെട്ടിയിലാണ്. ലഹരിയുടെ മാസ്മരിക വലയത്തിനുള്ളിലെ കോടാനുകോടി അടിമകളിൽ ഒരാളാണ് നീ ഇന്ന്. വെറും അടിമ.
മടുത്തു, മടുത്തു. ഞാൻ ഇനി എന്ത് ചെയ്യും? എല്ലാം തീർന്നല്ലോ. കുടിക്കണം, ഇനിയും കുടിക്കണം. എല്ലാം എല്ലാം മറക്കുന്നവരെ കുടിക്കണം. എന്റെ ബോധം നശിക്കുന്നവരെ കുടിക്കണം. പ്ലീസ്, അല്പം മദ്യം കൂടി തരൂ. അല്പം മദ്യം കൂടി തരൂ, പ്ലീസ്.
ആ, അങ്ങനെ വഴിക്കു വാ. നിന്റെ കയ്യിൽ പണമുണ്ടോ?
ഇല്ല, എന്റെ കയ്യിൽ പണമില്ല.
സാരമില്ല, പണം നിന്റെ വീട്ടിൽ കാണും. പോ, നിന്റെ അപ്പനോടും അമ്മയോടും ചോദിക്കേ. കൊന്നിട്ടായാലും ശരി, പണവുമായി വാ.
എടാ മോനെ, ഇത്രയും നേരം നീ ഇതെവിടെയായിരുന്നു? നിന്നെ എവിടെയെല്ലാം ഞങ്ങൾ അന്വേഷിച്ചു. എന്ത് കോലമാടാ ഇത്? നിനക്കിത് എന്ത് പറ്റി?
എനിക്ക് പണം വേണം, കഞ്ചാവ് വാങ്ങണം. അതിനെനിക്ക് പണം വേണം. എത്രയും വേഗം പണം താ. എനിക്ക് പണം വേണം.
എടാ പൊന്നു മോനെ, നീ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായല്ലോ. നിന്നെ ഞാൻ ഇതിനാണോടാ കോളേജിൽ വിട്ട് പഠിപ്പിച്ചത്? നീ കുടുംബത്തിന്റെ ഭാവി തകർത്തല്ലോടാ.
നീ ആരാ എന്നെ ഉപദേശിക്കാൻ? നീ എന്നെ ഉപദേശിക്കണ്ട. എനിക്ക് പണം വേണം. പണം താ. എനിക്ക് പണം താ. എനിക്ക് പണം വേണം. പണം താ. എനിക്ക് പണം താ.
വിടുവാ.
നിന്നെ ഞാൻ പണം താ.
അങ്ങോട്ട് മാറി നിൽക്ക്. ഇവിടെ എന്താ പ്രശ്നം? തുടങ്ങിയിട്ട് കുറച്ചു നേരമായല്ലോ.
എന്റെ മോൻ ലഹരിക്കടിമയായി, ഇപ്പോൾ ക്യാൻസറിനും അടിമയായി. ലാളിച്ചു വളർത്തിയതാ. എനിക്ക് അവനെ തിരിച്ചു വേണം. നേതാവേ, അവനെ തിരിച്ചു തരാൻ നിങ്ങൾക്ക് കഴിയുമോ?
ഇതാണോ കാര്യം? ഇത് വളരെ നിസ്സാരമല്ലേ?
കാര്യം നിസ്സാരം, പക്ഷേ പ്രശ്നം ഗുരുതരമാണ് നേതാവേ.
എടോ, ഭരണചക്രം ഇന്ന് നമ്മുടെ കരങ്ങളിലാണ്. ഇവിടെ എന്തും നടക്കണം എന്തും നടക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. പിന്നെയാണോ ഒരു കുടിയന്റെ പ്രശ്നം?
ആശുപത്രിക്ക് ആശുപത്രി, സ്കൂളിന് സ്കൂള്, എയർപോർട്ടുകൾ, സുന്ദരമായ റോഡുകൾ, ഇതൊക്കെ നടപ്പിലാക്കിയ നമ്മളോടാണോ ഈ ചെറിയ കാര്യത്തെ പറ്റി പറയുന്നത്? നമ്മളെല്ലാം പരിഹരിക്കും.
ഇതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
എനിക്കൊന്നും വേണ്ട. എനിക്ക് എനിക്ക് എന്റെ മകനെ മാത്രം മതി. അവനെ നിങ്ങൾക്ക് തിരിച്ചു തരാൻ കഴിയുമോ? പറ.
നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇവന്മാരെ പോലുള്ളവർക്ക് വേണ്ടിയാണ് കോടികൾ മുടക്കി ക്യാൻസർ സെന്ററുകൾ തുടങ്ങിയിരിക്കുന്നത്. ഇവന് വേണ്ടി ഇവിടെയും തുടങ്ങും ഒരു ക്യാൻസർ സെന്റർ.
നേതാവേ, ഈ ഇടയ്ക്കല്ലേ നമ്മള് അപ്പുറത്തെ പഞ്ചായത്ത് ഒരെണ്ണം തുടങ്ങിയത്. അപ്പൊ ഇതിന്റെ ആവശ്യമുണ്ടോ?
ഇരിക്കട്ടെ ഇവിടെയും ഒരെണ്ണം, എന്നാലല്ലേ നമുക്ക് വല്ലതും കിട്ടത്തുള്ളൂ. പിന്നെ ഇലക്ഷൻ സമയത്ത് പറയാൻ ഒന്നുകൂടിയാകില്ലേ?
നേതാവ്, നേതാവിന്റെ ബുദ്ധി അപാരം തന്നെ. നേതാവ് നേതാവ് നേതാവ്.
ജയ് ജയ് ജയ്. അപ്പോ മറക്കണ്ട, അടുത്ത വോട്ട് നമ്മുടെ പാർട്ടിക്ക് തന്നെ ആയിരിക്കണം. പിന്നെ ഞാൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി.
നേതാവേ, എന്റെ മകൻ.
ഷോ, അത് നമ്മുടെ പാർട്ടി ഏറ്റെടുത്തന്നേ. ശരി, വരട്ടെ.
തെരഞ്ഞെടുപ്പ് വേളയിൽ മാത്രം പൊങ്ങി വരുന്ന രാഷ്ട്രീയക്കാർ, വികസനത്തിന്റെ പേര് പറഞ്ഞ് നാല് ഭാഗത്തു നിന്നും കീശ വീർപ്പിക്കുന്നവർ. എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ ഇവർക്കൊന്നും കഴിയില്ല. കനലെരിയുന്ന ഈ നെരുപ്പോടണയ്ക്കാൻ ആർക്കാണ് കഴിയുക? ഡോക്ടർ, ഡോക്ടർ, എന്റെ മകനെ രക്ഷിക്കണം. അവനൊരു പാവമാണ്.
ഞാനൊന്ന് നോക്കട്ടെ. എടാ മോനെ, ഈ ചെറുപ്രായത്തിൽ എങ്ങനെയാടാ നീ ലഹരിക്കടിമയായത്?
ഒരു രസത്തിന് വേണ്ടി തുടങ്ങിയതായതല്ല, ഇതെന്നെ തീരാ രോഗിയാക്കി കളഞ്ഞു.
ആധുനിക യുഗത്തിലെ മിക്കവരും ഇങ്ങനെയാണ്. ഒരു രസത്തിനു വേണ്ടി തുടങ്ങും, അത് പലരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി അവസാനം രോഗിയാകുമ്പോൾ ആരും കാണില്ല. ക്ഷമിക്കണം, നിങ്ങളുടെ മകന്റെ ശരീരം മുഴുവനും ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചികിത്സ തുടങ്ങാമായിരുന്നു, പക്ഷേ അവൻ ഇപ്പോഴും ലഹരിക്ക് അടിമയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് കഴിയില്ല.
ഡോക്ടർ, എന്റെ മകനെ രക്ഷിക്കാൻ ആധുനിക വൈദ്യശാസ്ത്രത്തിനും കഴിയില്ലെന്നാണോ?
സഹോദര, വൈദ്യശാസ്ത്രത്തിനും പരിമിതികളുണ്ടല്ലോ.
മോനെ, എന്റെ പൊന്നു മോനെ.
എന്റെ പരീക്ഷണം ഇവിടെയും വിജയിച്ചിരിക്കുന്നു. ഹേയ്, നീ ഒരിക്കൽ ചോദിച്ചില്ലേ എന്റെ പേരെന്താണെന്ന്? അതെ, ഞാനാണ് സാത്താൻ. സകല തിന്മകളുടെയും ഉറവിടം. ഞാനൊരുക്കിയ കെണിയിൽ നീയും വീണിരിക്കുന്നു. ഇവനെ ഇനി ആർക്കും രക്ഷിക്കാൻ കഴിയില്ല. ഹേ മരണമേ ജയ ജയ, ഹേ മരണമേ ജയ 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 ജയ. ഹേ മനുഷ്യ, നിനക്ക് മരിക്കാൻ വിഷം വേണോ അതോ ഒരു മുഴം കയറുമതിയോ? കയറുമതിയോ? ഇനി നിനക്ക് മരണം തന്നെ ശരണം, ശരണം. എത്രയും വേഗത്തിലായാൽ അത്രയും നന്ന്.
പണത്തിനും കേവല സുഖത്തിനും വേണ്ടി നീ സേവിക്കുന്ന ലഹരിയുണ്ടല്ലോ, അത് നിന്നെ ഒടുവിൽ കാർന്നു തിന്നും. ഒരു നേരത്തെ അന്നത്തിനു വകയില്ലാതെ നിന്റെ മക്കൾ പട്ടിണി കിടക്കും. നിന്റെ കുടുംബം താറുമാറാകും. നാളെ നീ, അടുത്തത് നീ, പിന്നെ നിങ്ങൾ ഓരോരുത്തരും എന്റെ കരവലയത്തിലാകും. ഇവിടെ എന്റെ പണി തീർന്നിരിക്കുന്നു. മരണം, മരണം, അതുമാത്രമേ ഇവർക്കിനി ബാക്കിയുള്ളൂ. ഇനി ഞാൻ വരികയാണ് ഈ പെട്ടിയുമായി നിങ്ങൾ ഓരോരുത്തരിലേക്കും.
അതെ, മരണം, മരണം, അതിന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ കഴിയുള്ളൂ. എവിടെ, എവിടെ, എവിടെ? ഇതാണ് മോനെ വിമോചനം. നീ ഒറ്റയ്ക്കല്ല, ഈ അപ്പനുമുണ്ട് കൂടെ. വാ, നമുക്ക് പോകാം, ഈ ലോകത്ത് നിന്ന് തന്നെ പോകാം.
അരുത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ജീവിതം ജീവിച്ചു തീർക്കേണ്ടതാണ്. അതിനുള്ള അവസരം തന്നത് ദൈവമാണ്. അത് നിഷ്ഫലമാക്കരുത്.
നിങ്ങൾക്കത് പറയാം, പക്ഷെ ഞങ്ങൾക്ക് വേറെ വഴിയില്ല. പതികന്റെ ഉള്ളിലെ നൊമ്പരം ആരറിയാൻ?
നിരാശപ്പെടേണ്ട. ഇവന് പിശാചിന്റെ ഈ കുരുക്കുകളിൽ നിന്ന് നിശ്ചയമായി മോചനമുണ്ട്.
സാത്താന്റെ ശക്തിയിൽ നിന്നും രക്ഷപ്പെടാൻ എങ്ങനെയാണ് കഴിയുക?
അക്രമങ്ങളുടെയും കൊലപാതകങ്ങളുടെയും സകല പീഡനങ്ങളുടെയും കാരണമായ പാപത്തിന്റെ പിടിയിൽ നിന്നും വിടുവിപ്പാൻ കഴിവുള്ള ഒരാളുണ്ട്.
ആരാണ് അയാൾ?
എന്നെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ട്, പക്ഷേ അതിൽ കാര്യമില്ലല്ലോ. ലഹരി വസ്തുക്കൾ എന്റെ ജീവിതം തകർത്തു. ഇനി എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്?
ഇല്ല കുഞ്ഞെ, ഇങ്ങനെ പറയരുത്. നിനക്ക് രക്ഷപ്പെടാം. നിന്നെ സ്നേഹിക്കുന്ന ഒരാളുണ്ട്. അവനാണ് സാക്ഷാൽ ദൈവപുത്രനായ യേശു. നിന്റെ ഹൃദയം തുറന്ന് അവനെ സ്വീകരിക്കൂ. ചെയ്തു പോയ തെറ്റുകൾ അവനോട് ഏറ്റുപറയൂ. അവൻ ക്ഷമിക്കും. നല്ലൊരു ജീവിതത്തിലേക്ക് നിന്നെ ആനയിക്കും.
എന്റെ ഹൃദയത്തിൽ പ്രതീക്ഷയുടെ ഒരു സ്വരം ഞാൻ അനുഭവിക്കുന്നുണ്ട്. പറയൂ, ആ യേശുവിനെ കുറിച്ച് കൂടുതൽ പറയൂ.
പറയാം. ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് സമസ്ത മാനവ ജനതയുടെയും പാപം ചുമലിലേറ്റി കാൽവരി ക്രൂശിൽ പാപപരിഹാര ബലിയായി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു മരണത്തെയും പാതാളത്തെയും തോൽപ്പിച്ചു. ആ ദൈവപുത്രനിലൂടെ നിനക്കും പാപമോചനവും നിത്യജീവനുമുണ്ട്. പുതിയ ജീവിതത്തിനായി കാംക്ഷിക്കുന്ന ഏതൊരു പാപിയുടെയും രക്ഷകനാണ് ആ ക്രിസ്തു.
ക്രിസ്തുവേ, ഞാനൊരു പാപിയാണ്.
എനിക്ക് ഈ ലഹരിയിൽ നിന്നും ഒരു മോചനം വേണം. മദ്യവും മയക്കുമരുന്നും നൽകിയ ഈ സുഖങ്ങൾ എനിക്കിനി വേണ്ട. ഇനി ജീവിതം എനിക്ക് ബാക്കിയുണ്ടെങ്കിൽ അത് നന്മയുടെ ഉറവിടമായ നിത്യജീവന്റെ പ്രത്യാശയായ സ്വയത്യാഗത്തിന്റെ നിത്യസത്യമായ ക്രിസ്തുവിനൊപ്പം മാത്രം. യേശുവേ!
ഇവൻ മരിച്ചവനായിരുന്നു, ഇപ്പോൾ ജീവിക്കുന്നു. കാണാതെ പോയിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. നീ ഇന്നു മുതൽ എന്റേതാണ്, ദൈവരാജ്യത്തിൻ്റെതാണ്.